ചോദിച്ച് കല്യാണത്തിന് താല്പര്യം ഉണ്ടാന്ന് ചോദിച്ചു. 10-48 വയസ്സ് അദ്ദേഹത്തിന്റെ മൂത്ത മകളാ കെട്ടിച്ചതൊക്കെയാണ്. എനിക്ക് ഈ ബാധ്യതയുള്ളതിനെയൊന്നും പിടിച്ച് തലമണ്ടയിൽ വെക്കാൻ വയ്യ.
അതാണ് പ്രശ്നം. ഈ ബാധ്യത ഉള്ളതിനെ പിടിച്ച് തലമണ്ട വെക്കാൻ പറ്റത്തില്ല. അതേസമയം വലിയ സാമ്പത്തിക സ്ഥിതിയുള്ള വലിയ ആണെങ്കിൽ കുഴപ്പമില്ല, ബാധ്യതയാണ് പ്രശ്നം.
അതിനു വേണ്ടിയാണ്. അത് കഴിയുമ്പോൾ യൂട്യൂബ് ചാനൽ നിർത്തും.
എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലാ ഇപ്പോഴും പറയുന്നവർ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങളാരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പോൾ കൂടുതൽ ലാഗ് എടുപ്പിക്കുന്നില്ല, നേരെ നമ്മൾക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ Masroora ഫാത്തിമയാണ്. അപ്പോൾ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പേ എൻ്റെ കണ്ണും എന്നെയൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഞാൻ കിറിയിരിക്കുന്നവർ തോന്നും, അതൊന്നുമല്ല, പനിയാണ്. ഈ അങ്ങനെ ആരും തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. ഓക്കെ, അപ്പം നമ്മുടെ വിഷയം എന്ന് പറയുന്നത് Masroora ഫാത്തിമയാണ്. ഈ പുള്ളിക്കാരി ഇന്നൊരു കിഡോസ്കി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇത് കുറേ നാളുകൾ കൊണ്ട് എനിക്ക് ഈ പുള്ളിക്കാരി ഷാജിദ ഷാജിയുടെ ലൈൻ എടുക്കുന്നുണ്ടോ എന്നെനിക്ക് ഇങ്ങനെ ചെറിയ സംശയം തോന്നുന്നുണ്ട്. പിന്നെ വീഡിയോ മുന്നോട്ട് കാണുമ്പോഴത്തേനും അല്ല, ഇവർ പാവം, പക്ഷേ അങ്ങനെ ആവാൻ വഴിയില്ല എന്ന് ചിന്തിക്കും, എന്ന തലത്തിലേക്ക് പോകും. അപ്പോൾ ഇപ്പോൾ പുള്ളിക്കാരിക്ക് ഒരു കല്യാണ ആലോചന വന്നിട്ടുണ്ട്. നമുക്ക് അപ്പോൾ ആ കാര്യം ഒന്ന് കേട്ട് നോക്കാം.
പ്പെട്ട കാര്യം പറയണമെന്ന് തോന്നി. എനിക്ക് കുറച്ച് ദിവസത്തിന് മുമ്പ് വാട്സപ്പിൽ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ഹായ്, അസ്സലാമു അലൈക്കും. ഞാൻ തിരിച്ച് റിപ്ലൈ ഒന്നും കൊടുത്തിട്ടില്ലായിരുന്നു. ഇന്ന് എനിക്ക് വീണ്ടും ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ആ വാട്സപ്പിൽ നിന്ന് തന്നെ സലാം പറഞ്ഞ് മടക്കി. ഞാൻ എൻ്റെ മനസ്സുകൊണ്ടേ മടക്കി. എന്നിട്ട് ഞാൻ എൻ്റെ അടുത്ത് ചോദിച്ചു, കല്യാണത്തിന് താല്പര്യം ഉണ്ടാന്ന് ചോദിച്ചു. ഞാൻ കല്യാണത്തിന് താല്പര്യപ്പെടാൻ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല. അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പൊ അദ്ദേഹം ഇതാണ്
അതായത് ബേസിക്കലി ഞാൻ മനസ്സിലാക്കിയ സാധനം, വിദേശത്തുള്ള ചില പുരുഷന്മാർ, ഇദ്ദേഹം മലേഷ്യയിലാണ്, വിദേശത്തുള്ള ചില പുരുഷന്മാർക്ക് നമ്മുടെ നാട്ടിലുള്ള വിധവകളായ അല്ലെങ്കിൽ ഭർത്താക്കന്മാർ ചില കാരണങ്ങളാൽ വേർപിരിഞ്ഞ് പോവുകയോ മരണപ്പെട്ടു പോവുകയോ ചെയ്ത സ്ത്രീകളെ കാണുമ്പോൾ ഒരുമാതിരി ഇളക്കം തോന്നുന്നുണ്ട്. ആ ഇളക്കത്തിൻ്റെ ഒരു സാധനമാണ് ഈ കാണുന്നത്. പുള്ളിക്കാരൻ്റെയും ഭാവിയും ഭൂതവും വർത്താനവും ഒക്കെ പറയുന്നുണ്ട്, ഈ പുള്ളിക്കാരിയുടെ പറയുന്നുണ്ട്. ഇവരുടെ നിങ്ങൾക്കറിയാമല്ലോ, ഇവർ കുറേ നാളുകൊണ്ട് യൂട്യൂബ് ചാനൽ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഷാജിദ ഷാജിയെ പോലെ വളരെ കഷ്ടപ്പെട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടിരുന്നൊരു സാഹചര്യമായിരുന്നു. അങ്ങനെ ഷാജിദ ഷാജിയുടെ വിഷയത്തിൽ കയറി ഇവർ അഭിപ്രായം പറഞ്ഞു. പെട്ടെന്ന് ഇവർ വൈറലായി ഭയങ്കരമായിട്ട് കയറി. അത് കഴിഞ്ഞപ്പോഴത്തേന് സ്ഥിരമായിട്ട് വീഡിയോ ഇടാൻ തുടങ്ങി. ഇത് ഫസ്റ്റ് മോണിറ്റൈസേഷനായി, ഫസ്റ്റ് വരുമാനം ഇപ്പോൾ വരാൻ പോകുകയാണ് എന്ന് പുള്ളിക്കാരി ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. പുള്ളിക്കാരിക്ക് ആരെ കണ്ടൊക്കെയോ ഗൾഫിൽ നിന്നൊക്കെ കുറേ ഗിഫ്റ്റുകളൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇവരും യൂട്യൂബ് ചാനലിൽ ഇവരുടെ ഫോൺ നമ്പരും കാര്യങ്ങളും എല്ലാം ഇട്ടിട്ടുണ്ട്, ഗൂഗിൾ പേയും കാര്യങ്ങളും എല്ലാം ഇട്ടിട്ടുണ്ട്. ചാരിറ്റി എന്ന് പറഞ്ഞ് സ്വന്തം ഗൂഗിൾ പേയിൽ മേടിക്കുന്നുണ്ട്, മറ്റുള്ളവർക്കും ഗൂഗിൾ പേയിൽ മേടിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ ആൾക്ക് ഒരുപാട് കടബാധ്യതകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതിലേക്ക് നമുക്ക് കടക്കാം. അങ്ങനെ ഒരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ കമൻറ്റ് ഇടുക വേണമെന്നുണ്ടെങ്കിൽ. അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതൊന്ന് അൺബോക്സ് ചെയ്യാം. അൺബോക്സ് അല്ലല്ലോ, ഷോ ഇപ്പം മൊത്തം മറ്റേ സ്വാമികളാണ് മനസ്സിൽ. നമുക്ക് ബാക്കിയേക്കാം.
മലേഷ്യ ഓഫീസ് വർക്കാണ്, റെസ്റ്റോറന്റ് എൻ്റെ ഓഫീസിലാണ് എന്ന് പറഞ്ഞു. നല്ല പ്രായമുണ്ട്, 10-48 വയസ്സ്. അദ്ദേഹത്തിന്റെ മൂത്ത മകളാ കെട്ടിച്ചതൊക്കെയാണ്. എന്നൊരു ഇങ്ങനെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ ഒരു ഉദാഹരണം നിങ്ങളുടെ അടുത്ത് പറയുന്നു. അങ്ങനെ ആർക്കെങ്കിലും കോള് വിളിക്കണം എന്നുണ്ടെങ്കിൽ എനിക്കൊരു വീട്ടുകാരുണ്ട്. അല്ലെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഞാൻ മുൻ ജീവിതത്തിൽ ജീവിച്ചപ്പോഴും എനിക്ക് ഒരുപാട് കാര്യങ്ങളാൽ ദുഃഖങ്ങൾ വന്നിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങളാൽ. അത് ഇവിടെ ഉള്ളവർക്കും അറിയാം, എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെ. പല രീതിയിലും ഞാൻ ദുഃഖപ്പെട്ടിരുന്ന സമയങ്ങളുണ്ടായിട്ടുണ്ട്. ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ നാവ് അതൊക്കെ കൊണ്ട് ഒരുപാട് ഞാൻ ഭീഷണികളും ദുഃഖങ്ങളും ഞാൻ അനുഭവിച്ചു.
അതായത് ഈ ഫോൺ നമ്പർ കൊടുത്തിട്ടുള്ളത് നിങ്ങളുടെ ഫോൺ നമ്പറാണ്, അക്കൗണ്ടിലെല്ലാം കൊടുത്തിട്ടുള്ളത് നിങ്ങളുടെ ഗൂഗിൾ പേ നമ്പറാണ് കൊടുത്തിട്ടുള്ളത്, നിങ്ങളുടെ സ്കാനറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ ഫോൺ നമ്പർ കൊടുക്കുമ്പോഴത്തേനും നമ്മൾ സ്ത്രീകളെ കുറ്റം പറയാൻ പറ്റത്തില്ല. സ്ത്രീകളുടെ ഫോൺ നമ്പർ കാണുമ്പോഴത്തേനും ഇളക്കം തട്ടുന്ന കുറേ പുരുഷന്മാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവന്മാർ വിളിക്കും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ അച്ഛൻ്റെയോ അല്ലെങ്കിൽ നിങ്ങളുടെ അറിവിലുള്ള നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന നിങ്ങളുടെ സുഹൃത്തിൻ്റെയോ അല്ലെങ്കിൽ സഹോദരനുണ്ടോ എന്ന് എനിക്കറിയില്ല, അങ്ങനെയുള്ള അടുപ്പമുള്ള ആരുടെയെങ്കിലും നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്രശ്നം തീരാവുന്നേ ഉള്ളൂ. നിങ്ങളുടെ നമ്പർ കൊടുത്തിട്ട് എല്ലായിടത്തും ഇട്ടിട്ട് ഗൂഗിൾ പേയിൽ എല്ലാവരും പൈസ അയച്ചോളാം, പക്ഷെ ആരും എന്നെ വിളിക്കാൻ പാടില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നതിൻ്റെ ശാസ്ത്രം, മനഃശാസ്ത്രം എനിക്കങ്ങോട്ട് മനസ്സിലാകുന്നില്ല കേട്ടോ. നിങ്ങളെല്ലാവരും ഇതൊക്കെ തന്നെ എന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ വിളിച്ച് ഇത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പുള്ളിക്കാരന് വിവാഹം ജീവിതം ഫ്ലോപ്പായി, അദ്ദേഹത്തിൻ്റെ ഭാര്യ മറ്റൊരു അവിഹിത ബന്ധത്തിലൂടെ പോയെന്ന് പറഞ്ഞ് അപ്പോൾ മറ്റൊരു ജീവിത പങ്കാളിയെ കണ്ടെത്തണമെന്ന് പുള്ളി ചിന്തിച്ചതിനകത്ത് കുഴപ്പമൊന്നുമില്ല, നിങ്ങളെ അപ്രോച്ച് ചെയ്തതിലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ താല്പര്യമില്ലെന്ന് പറയാം. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് പൂർണ്ണമായും താല്പര്യം ഇല്ല എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ വീഡിയോയിൽ ഒരുപാട് തവണ എനിക്കൊരു അച്ഛനുണ്ട്, അച്ഛൻ്റെ അടുത്ത് സംസാരിക്കൂ, അവരോട് സംസാരിക്കൂ, അവർ തീരുമാനിക്കട്ടെ, എനിക്ക് ഒറ്റയ്ക്ക് തീരുമാനം എടുക്കാൻ പറ്റത്തില്ല എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ അങ്ങനെ സംസാരിക്കുമ്പോഴത്തേനും പുള്ളിക്ക് അത് താല്പര്യമുള്ള പോലെ തന്നെ തോന്നും. ബാക്കിയേക്കാം.
ഒന്നൊരു കല്യാണം അതുപോലെ റോക്കറ്റിൽ പറത്തി കളഞ്ഞ്. കാരണം വേണ്ട, ഞാൻ ആള് ഈ വീഡിയോ കണ്ടാലും ഞാൻ പറയാണ്, എനിക്ക് വേണ്ട. കാരണം എനിക്ക് ഈ ബാധ്യതയുള്ളതിനെയൊന്നും പിടിച്ച് തലമണ്ടയിൽ വെക്കാൻ വയ്യ.
അതാണ് പ്രശ്നം. ഈ ബാധ്യത ഉള്ളതിനെ പിടിച്ച് തലമണ്ട വെക്കാൻ പറ്റത്തില്ല. അതേസമയം വലിയ സാമ്പത്തിക സ്ഥിതിയുള്ള വലിയ ആണെങ്കിൽ കുഴപ്പമില്ല, ബാധ്യതയാണ് പ്രശ്നം. ഇപ്പോൾ ഈ Masroora ഫാത്തിമയാണെങ്കിലും Shajitha Shaji ആണെങ്കിലും നിങ്ങൾ പറയുന്ന വാക്കുകളിനകത്ത് ചില ആവശ്യമില്ലാത്ത സാധനങ്ങൾ കുത്തിക്കയറ്റുന്നതാണ് നിങ്ങൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ മുഴുവൻ. ഇവരിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു ഇവരെ തൊട്ട് കഴിഞ്ഞാൽ 1K ലൈക്കാണ് അങ്ങനെയൊക്കെ, അല്ല 1K views ആണെന്നൊക്കെ മിനിമം എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. അതും ഒരു അഹങ്കാരത്തിൻ്റെ പടിയിലേക്ക് എടുത്ത് വെക്കുന്നതായിട്ട് എനിക്ക് തോന്നും. പിന്നെ വീഡിയോ കാണുമ്പോഴത്തേനും എനിക്ക് ഇല്ല ഇവർ എളിമയുള്ള ആളാണ് അങ്ങനെ തോന്നും. ബാക്കിയേക്കാം.
ഇപ്പൊ വസ്തു നിന്റെ പേർക്കാണ്, വീട് നിന്റെ പേർക്കാണ് എന്തെന്ന് ചോദ്യം ചെയ്യാനുള്ള അവകാശം നിങ്ങൾക്ക് ആർക്കും. അതേ അവര് ചോദിച്ചതാണ്, വസ്തു നിന്റെ പേർക്കാണ്. ഞാൻ പറഞ്ഞ അല്ല മക്കളെ പേർക്ക് എന്നാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് കൂടുതൽ മെസ്സേജ് അയക്കാനോ ആരും വിളിക്കാനോ ലൈവിൽ വന്നിട്ട് എനിക്ക് നിന്നെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞാലോ എനിക്ക് താല്പര്യമില്ല. കാരണം എന്താണെന്നറിയാമോ, മസ്റു മോള് ഒന്നാമത് നല്ല പഠിക്കുന്ന മോളാണ്, പൊന്നു മക്കളാണ്.
അപ്പോൾ അതാണ് പ്രശ്നം. പുള്ളിക്കാരൻ്റെ നോട്ടം ഇവരിലല്ല, മറ്റേ വസ്തുവിലും സ്വത്തിലും ഒക്കെയാണ്. കാരണം യൂട്യൂബറായി കഴിഞ്ഞാൽ മലമറിച്ച് സമ്പാദ്യം വരുമെന്നാണല്ലോ കാണുന്നവരുടെ വിചാരം. ചുമ്മാതാ, എൻ്റെ ഫസ്റ്റ് റവന്യൂ വരാൻ പോകുന്നേ ഉള്ളൂ, വെറുതെ. അപ്പോൾ ആ ഒരു വിചാരം തന്നെ തെറ്റാണ്. അപ്പോൾ ഇവർക്ക് പക്ഷേ ഇവർ പറയുന്ന പോലെ നിസാര $150 എന്നൊക്കെ പറയുന്നത് അത്രയൊന്നും ആയിരിക്കത്തില്ല. ഇവർക്ക് അത്യാവശ്യം നല്ല വ്യൂസ് ഉണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു വരുമാനം കണ്ടിട്ടോ ഫെയിം കണ്ടിട്ടോ ആയിരിക്കും. ഞാൻ കണ്ടതിൽ വെച്ച് ഇവർ സംസാരിക്കുന്ന വളരെ അക്ഷരസ്ഫുടതയോടെ സ്പഷ്ടമായിട്ടാണ് സംസാരിക്കുന്നത്. എനിക്ക് സുഖമാണ്, നിങ്ങൾക്ക് സുഖമാണോ എന്നൊക്കെയുള്ള രീതിയിൽ ഭയങ്കര. പക്ഷേ സംസാരിക്കുമ്പോൾ പറയുന്ന ചില വാചകങ്ങൾ കൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ കുറേ വിവാദങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ പറ്റും. ബാക്കിയേക്കാം.
അമ്മ കിടന്നിട്ട് എനിക്ക് മെസ്സേജ് അയക്കാണ്. ഞാൻ ബ്ലോക്ക് ചെയ്ത് കളയാത്ത കാരണം എന്ന് വെച്ചാൽ ഞാൻ ആരെയും അഡീഷണലുള്ള ആരെയും ഞാൻ സേവ് ചെയ്യില്ല. അപ്പൊ എൻ്റെ പ്രൊഫൈല് കാര്യങ്ങളൊന്നും കാണില്ല. അപ്പൊ നമുക്ക് നല്ലൊരു ആലോചന വരുവാണെങ്കിൽ പലരും എൻ്റെ അടുത്ത് പറഞ്ഞു നമുക്ക് നോക്കാം നോക്കാം, ഇൻഷാ അള്ളാ അതിനൊക്കെ സമയമാവട്ടെ, ഉപ്പയുണ്ട് ഉമ്മയുണ്ട്, നമുക്ക് സ്വന്തമായിട്ട് നിനക്ക് എന്നെ ഇഷ്ടപ്പെട്ട എന്ന് തിരിച്ച് പറയുമ്പോൾ കോളേജുമാരിയൊന്നും അല്ല, ഞാൻ തിരിച്ചങ്ങ് മറുപടി ചെയ്യാൻ ഇനി എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ് എന്ന് പറയാനേ എനിക്ക് തലയ്ക്ക് ഭ്രാന്തൊന്നുമില്ല. അതുകൊണ്ട് ആരെയും മഹർ അടിച്ചിട്ട് കഴുത്തിയിടാനും രഹസ്യമായിട്ട് കല്യാണം നടത്താനും ഞാനിപ്പോ ഒരു കാര്യം കണ്ടു, ഇത് ആരൊക്കെ കാണുമെന്ന് എനിക്കറിയില്ല.
ഷാജിദ ഷാജിക്ക് അതിൻ്റെ ഇടക്കൂടെ ഒരു കുത്ത്, അത് കൊള്ളാം, ആരുടെയും മെഹർ മേടിച്ചിടത്തില്ല, അങ്ങനല്ല ഇങ്ങനെ, അത് കൊള്ളാം, അത് കൊള്ളാം, അത് നൈസാ. പക്ഷേ താങ്കൾക്കും വിവാഹം കഴിക്കാൻ അല്ലെങ്കിൽ വിവാഹത്തിലേക്ക് പോകാൻ താല്പര്യമുണ്ട് എന്നല്ലേ ഇപ്പം ഈ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റുകളിൽ നിന്ന് നമുക്ക് തോന്നത്തുള്ളൂ. കല്യാണം കഴിക്കാം, നോക്കാം എന്നൊക്കെയുള്ളൊരു സാധനം തന്നെയാണ് നിങ്ങളും പറയുന്നത്. അതൊരിക്കലും തെറ്റൊന്നുമല്ല കേട്ടോ. ഹസ്ബൻഡ് ഇല്ലാണ്ടാകുമ്പോൾ മറ്റൊരു ബന്ധത്തിലേക്ക് പോകുന്നത് തെറ്റൊന്നുമില്ല. പക്ഷേ ഞാൻ കക്കുന്നില്ല കക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് കക്കുന്നത് തെറ്റാണ്.
അതുകൊണ്ട് മലേഷ്യയിൽ നിന്ന് വന്നൊരു കല്യാണം അതുപോലെ റോക്കറ്റ് പറത്തി കളഞ്ഞ്. കാരണം വേണ്ട, ഞാൻ ആള് ഈ വീഡിയോ കണ്ടാലും ഞാൻ പറയാണ്, എനിക്ക് വേണ്ട
നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം. അവിടെയും ആളുടെ പ്രശ്നം സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള ഒരാൾ, സ്വത്തിനെക്കുറിച്ച് തിരക്കിയ ഒരാൾ, അയാളുടെ ഭാര്യ മറ്റൊരാളുടെ കൂടെ പോയി, അയാളുടെ നോട്ടം സ്വത്തിലാണ്, ഇത് ഇനിയൊരു ബാധ്യതയും കൂടെ എടുത്ത് തലയ്ക്ക് വെക്കാൻ വയ്യ, അതൊക്കെയാണ് ഇവരുടെ പ്രശ്നം. അല്ലാതെ മറ്റൊന്നും എനിക്ക് തോന്നുന്നില്ല.
പറയും. അവര് അങ്ങനെ വളരുന്ന മക്കളാണ്. ഞാൻ യൂട്യൂബ് ചാനൽ കൊണ്ടുപോകുന്നത് എൻ്റെ കുറച്ച് ബാധ്യതകളുണ്ട്, അതിനു വേണ്ടിയാണ്. അത് കഴിയുമ്പോൾ യൂട്യൂബ് ചാനൽ നിർത്തും. കാരണം എനിക്ക് ഇതിൽ നിന്ന് ഈ ലോണ് കാര്യങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞ് കടബാധ്യത തീർന്നാൽ എന്തെങ്കിലും, പിന്നെ ഈ കുട്ടികളെ പഠിപ്പിക്കണം, ഒരു സാഹചര്യം വന്ന് അങ്ങനെ നിർത്തും എന്നൊരവസ്ഥ വന്നാൽ നിർത്തും. എനിക്ക് നിർബന്ധമൊന്നുമില്ല യൂട്യൂബ് ചാനൽ.
അങ്ങനെ പറയരുത് കേട്ടോ, ഒരിക്കലും അങ്ങനെ പറയരുത്. നിങ്ങൾ യൂട്യൂബിലേക്ക് വന്നത് മൂലമാണ് നിങ്ങൾക്ക് ഒരുപാട് പേര് നിങ്ങളെ സഹായിക്കാൻ വന്നത്, യൂട്യൂബിലൂടെ നിങ്ങൾക്ക് പണം തന്നത്, നിങ്ങളെ ഒരു 42,000 ആളുകളോളം സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അവരെല്ലാം നിങ്ങളെ കാണാൻ ആഗ്രഹിച്ചു, അല്ലെങ്കിൽ നിങ്ങളുടെ സംസാരം ആഗ്രഹിച്ചു, അല്ലെങ്കിൽ നിങ്ങളെ ഇഷ്ടപ്പെട്ടിട്ടാണ് അവരെല്ലാം സബ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത്രയും പേർക്ക് നിങ്ങൾ കൊടുക്കേണ്ട ഒരു വിലയുണ്ട്, ഒരു വാല്യൂ ഉണ്ട്, അതില്ലാണ്ടാക്കരുത്. അപ്പോൾ എനിക്ക് നിർത്തും, എനിക്കിതിൻ്റെ ആവശ്യമൊന്നുമില്ല, എനിക്കിത് നിർബന്ധമൊന്നുമില്ല എന്ന് പറയരുത്. അവരെല്ലാം നിങ്ങളെ കൂടെ നിന്നത്, നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് നിങ്ങളെ കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ്. ഇവർ നമ്മുടെ വീഡിയോ, നമ്മുടെ വ്യൂവേഴ്സ് നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇടാനും അതവരെ കാണിക്കാനും അവർക്ക് ആവശ്യമുള്ള കണ്ടൻറ്റ് കൊടുക്കാനും നമ്മൾ ബാധ്യസ്ഥരാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തരുത്.
നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനോ നിങ്ങളുടെ വ്യൂവേഴ്സിനോ വില കൽപ്പിക്കുക. എനിക്ക് വേണ്ട, ഞാൻ വേറെ കിട്ടിക്കഴിഞ്ഞാൽ പോകും എന്ന് നിങ്ങൾ പബ്ലിക്കായിട്ട് പറയാതിരിക്കുക, അങ്ങനെ മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിൽ പോലും.
പക്ഷേ ഇതിൽ നിന്ന് ഒരു ഏണിങ്സ് സത്യം പറഞ്ഞാൽ ഇതുവരെ കിട്ടിയിട്ടില്ല. ഈ 21 to 26 ഇടയിൽ കിട്ടുമെന്ന് എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു മെയിൽ. നമുക്ക്
ആ ഏണിങ്സിനെ കുറിച്ച് നമുക്ക് പിന്നെ സംസാരിക്കാം. അത് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അങ്ങനെ ഒരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടും, ഞാൻ അത് അങ്ങനെ ഒരു വീഡിയോ ചെയ്യാം. അതിനെക്കുറിച്ച് ഇവരുടെ ഏണിങ്സിനെ കുറിച്ചിട്ടും ഇവർ മറ്റേ എന്ത് ചാരിറ്റിയെ കുറിച്ചിട്ടൊക്കെ ഉള്ളൊരു സാധനമുണ്ട്. അത് ഇച്ചിരി ബടാ ടോപ്പിക്കാണ്. ഇനി നമുക്ക് മറ്റൊരു കാര്യം നോക്കുകയാണെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇവർ മറ്റൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഏതാ ഇപ്പോൾ മറ്റൊരു കല്യാണാലോചന വന്നു. ആ കല്യാണാലോചനയിൽ പുള്ളിക്കാരി താല്പര്യം പ്രകടിപ്പിച്ചില്ല എന്ന് പറയുന്നു. കാരണം സാമ്പത്തിക സ്ഥിതി ഇല്ലാത്ത ഒരാൾ, അയാൾ എൻ്റെ സ്വത്തുകൾ തിരക്കി, എൻ്റെ മക്കളുടെ ബാധ്യതകൾ നോക്കണം, എൻ്റെ ഇപ്പോൾ വീടൊക്കെ വെച്ചാൾ, അപ്പോൾ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് നാളുകൾ മുമ്പിട്ട പുള്ളിക്കാരുടെ ഒരു വീഡിയോ കേട്ട് നോക്കാം.
പറയാൻ ആഗ്രഹിച്ചതല്ല. ഒരിക്കലും ഞാൻ എൻ്റെ ഭർത്താവിനെ ഇങ്ങനെ സ്വപ്നം കാണുന്നില്ല. എൻ്റെ ഷംസു മരണപ്പെട്ടു പോയി. എൻ്റെ ഷംസുവിന്റെ 2 ദിവസം കൊണ്ട് എൻ്റെ അടുത്ത് വന്ന് ചിരിക്കുന്നതാണ് സ്വപ്നം കാണുന്നത്. പിന്നെ കലങ്ങിയ വെള്ളം, സുനാമി, അങ്ങനെയൊക്കെയാണ് കാണുന്നത്. പഠിച്ചവൻ എൻ്റെ ഇക്കാക്ക് ഇങ്ങനെ സംഭവിച്ചു പോയി. ആരെന്തൊക്കെ പരിഹസിച്ചാലും എനിക്കറിയാം അദ്ദേഹത്തിനൊരു തെറ്റ് പറ്റിപ്പോയി. അദ്ദേഹം അത് സ്വയമായിട്ടങ്ങ് തിരുത്തി. എന്തായാലും മക്കളുണ്ടല്ലോ പാരമ്പര്യം നിലനിർത്താൻ. ഞാൻ പൊന്നുപോലെ നോക്കും, പൊന്നുപോലെ. എൻ്റെ ഇളയ മോൻ ചോദിക്കും, പാപ്പച്ചി മരിച്ചുപോയി അല്ലേമ്മ, അല്ലേമ്മ, പാപ്പച്ചി എവിടെ വെച്ച് കാണും അമ്മ? എന്തുത്തരം പറയും? ആർക്കും പടച്ചവന് ഈ അവസ്ഥ വരുത്തരുതേ റഹ്മാനെ. ഒരു വാപ്പായും ഉമ്മായും ചെയ്യേണ്ടുന്ന കാര്യം ഞാൻ ചെയ്ത് മുന്നോട്ട് പോകണുണ്ട്. എന്നെ പോലെ ഒരുപാട് ഇത്താമാര് മെസ്സേജ് അയക്കും, മോളെ എനിക്ക് ഉപ്പ, എനിക്ക് എൻ്റെ കുട്ടികൾക്ക്.
ബേസിക്കലി ഇവരുടെ വീഡിയോസ് കൂടുതലും ഇവരുടെ വിഷമങ്ങളാണ് സെല്ല് ചെയ്യാൻ നോക്കുന്നത്. അതും തെറ്റൊന്നുമല്ല, അവർക്ക് എന്താണോ അവരുടെ കോണ്ടന്റ് വിൽക്കാൻ താല്പര്യമുള്ളത് അവർ ചെയ്തോട്ടെ, പക്ഷേ കുഴപ്പമൊന്നുമില്ല. പക്ഷേ പലയിടങ്ങളിലും ഹസ്ബൻഡിനെ ഇത്തരത്തിൽ മെൻഷൻ ചെയ്യുകയും മറ്റു പലയിടങ്ങളിലും മറ്റൊരു ആലോചന വരുന്നു അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് മെൻഷൻ ചെയ്യുകയും എനിക്കതിൻ്റെ ഒരു ഗുട്ടൻസ് അങ്ങോട്ട് പിടികിട്ടുന്നില്ല. സോ നിങ്ങൾക്ക് അത് താല്പര്യമില്ലെങ്കിൽ അയാളെ ബ്ലോക്ക് ചെയ്യുക. അയാളെ ഞാൻ ആരെയും ബ്ലോക്ക് ചെയ്യില്ല, ഞാനാരെയും സേവ് ചെയ്യില്ല, അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. നിങ്ങൾക്കൊരു ഇതുമില്ലെങ്കിൽ ഞാനെ അങ്ങ് ബ്ലോക്ക് ചെയ്യുക, ഖതം ഖതം. അല്ലാതെ എനിക്ക് പുള്ളിക്കാരനെ ബ്ലോക്ക് ചെയ്യാനും പറ്റില്ല. പുള്ളിക്കാരന് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാപ്പയുണ്ടല്ലോ, പുള്ളിയുടെ അടുത്തൊന്ന് ചോദിക്കാൻ വയ്യെങ്കിലും വാപ്പയുണ്ട്, വാപ്പയോടൊന്ന് ചോദിക്കാം. അങ്ങനെ ഒരു ഡബിൾ സ്റ്റാൻഡ് എടുക്കരുത്. ഇതിപ്പോൾ നിങ്ങൾ ആ ഷാജിദ ഷാജി പോയ അതേ ലൈനിലായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരിക്കലും നിങ്ങളെ കുറ്റം പറയുകയോ വിമർശിക്കുകയൊന്നുമല്ല, പക്ഷേ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ വളരെ നല്ലതായിരിക്കും. നിങ്ങൾ ഈ ഷാജിദ ഷാജിയെ കുറ്റം പറഞ്ഞ് തുടങ്ങിയെങ്കിലും ഷാജിദ ഷാജി ഇടയ്ക്കിടയ്ക്ക് കുത്തുന്നുണ്ടെങ്കിലും നിങ്ങളും അതേ ലൈനിലേക്ക് തന്നെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ നിങ്ങളുടെ മക്കളെ നോക്കുന്നുണ്ട്, നിങ്ങളിപ്പോൾ വീടില്ലാതിരുന്നിടത്തുനിന്ന് വീട് പണിഞ്ഞു, നിങ്ങളെ യൂട്യൂബേഴ്സ് ഒരുപാട് പേര് യൂട്യൂബിൽ ഒരുപാട് പേര് നിങ്ങളെ സഹായഹസ്തങ്ങളുമായിട്ട് മുമ്പോട്ട് വന്നു. അപ്പോൾ അവർക്ക് നിങ്ങൾ കൊടുക്കേണ്ട ഒരു വിലയുണ്ട്, ആ വില കൊടുക്കുക. നിങ്ങൾക്കൊരാളെ താല്പര്യമില്ലെങ്കിൽ ബ്ലോക്ക് ചെയ്ത് ദൂരെ എറിയുക. കല്യാണത്തിനോട് താല്പര്യമുണ്ട് നിങ്ങൾ കല്യാണം കഴിക്കുക, കല്യാണത്തിനോട് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ കല്യാണം കഴിക്കാതിരിക്കുക. പക്ഷേ പറയുന്ന വാക്കുകൾ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നന്നായിരിക്കും. അപ്പോൾ ഇവരുടെ ചാനൽ അതിലും നല്ല രീതിക്ക് മുമ്പോട്ട് പോട്ടെ.
തീരെ സാമ്പത്തികം ഇല്ലാത്ത സ്ഥിതിയിൽ നിന്ന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിട്ട് യൂട്യൂബിലേക്ക് ഇറങ്ങി തിരിച്ച് സ്വന്തമായിട്ട് ജോലിയും ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നൊരു സ്ത്രീയാണിവർ. ഇവരുടെ ചാനലും ഇവരുടെ മക്കളും ഇവരുടെ കുടുംബവും ഇവരുടെ വീഡിയോസും എല്ലാം നന്നായി വരട്ടെ. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഈ വീഡിയോ കാണുവാണെങ്കിൽ, നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുവാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ കാണുന്ന ആൾക്കാരുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇവരുടെ ഒരു ചാരിറ്റി ഇഷ്യൂ ഉണ്ട് കേട്ടോ, അതെല്ലാം സോൾവ് ആക്കി. അത് നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ആ വീഡിയോ ചെയ്യാം. ഇല്ലെങ്കിൽ നമുക്കിത് ഇവിടെ കൊണ്ട് നിർത്താം. അപ്പോൾ മറ്റൊരു ആയിട്ടാണ് നേരെ ബൈ.